ഞങ്ങൾ ഞങ്ങളതിനകത്ത് തുടക്കം മുതലേ പറഞ്ഞിട്ടല്ലോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു അദ്ദേഹം അറസ്റ്റിലായിരുന്നു അത്തരം ഒരു ലോ എടുക്കുന്ന ഒരു പ്രൊസീഡ്സിംഗിലും ഒരു ഒരു പ്രൊസീജിയറിലും അതിന് തടസ്സമായി കോൺഗ്രസ് പാർട്ടിയോ അതിന്റെ ഒരു നേതാവോ ഞങ്ങൾ ആരും വന്നു നിന്നിട്ടില്ലല്ലോ പാർട്ടിയിൽ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ പാർട്ടിയിൽ സസ്പെൻഷൻ കഴിഞ്ഞു ആ സസ്പെൻഷന് ശേഷം പരാതി ലഭിച്ചപ്പോൾ പാർട്ടി തന്നെ അത് പോലീസിന് കൈമാറി ഇപ്പോ അതിന്റെ ശേഷം തന്നെ പാർട്ടി ഡിസ്മിസലും കഴിഞ്ഞു പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു ഇപ്പൊ നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നീതി നടക്കട്ടെ എന്താണോ സത്യസന്ധമായ കാര്യങ്ങൾ അത് ഈ നിയമപരമായ പ്രൊസീജിയറിൽ പുറത്തു വരട്ടെ ആ പുറത്തു വരുന്നതിനനുസരിച്ച് തെറ്റെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിയമം തീരുമാനിക്കട്ടെ അതിന് തടസ്സമായിട്ട് കോൺഗ്രസ് പാർട്ടിയോ കോൺഗ്രസ് പാർട്ടിയിലെ സഹപ്രവർത്തകരോ സുഹൃത്തുക്കളോ ആയ ആരും ഞങ്ങൾ ഒരു ലീഗൽ പ്രൊസീജിയറിന് തടസ്സം നിൽക്കുന്ന തരത്തിൽ ഷീൽഡുമായി ഞങ്ങൾ ആരും ഇറങ്ങി നിന്നിട്ടില്ല നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ സാഹചര്യങ്ങളും പാർട്ടി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ള സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോയിട്ടുണ്ട് പിന്നെ രാജ്യത്തെ സംബന്ധിച്ചും പിന്നെ രാജ്യ കോൺഗ്രസ് ആവശ്യപ്പെടുന്നതിനെ സംബന്ധിച്ച് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ആ കാര്യത്തെ സംബന്ധിച്ച് ഞങ്ങളുടെ നേതാക്കന്മാർ പ്രതികരിച്ചു കഴിഞ്ഞു അവർ പറഞ്ഞു ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ നിറവേറ്റിയിട്ടുണ്ട് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമല്ല അതുകൊണ്ടുതന്നെ ഫർദർ ഇനി എന്തെങ്കിലും കോൺഗ്രസ് പാർട്ടി അക്കാര്യത്തിൽ ഒരു നടപടിയായി സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല എന്ന് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അവർ കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട് അപ്പൊ അതിന്റെ മേലെ ഒരു അഭിപ്രായം പ്രത്യേകിച്ച് ഇൻഡിവിജ്വലി ഞാൻ എടുത്ത് പറയേണ്ടതായിട്ടുള്ള സാഹചര്യം ഇല്ല പാർട്ടിയുടെ ഒരു വർക്കിംഗ് പ്രസിഡൻ എന്ന നിലക്ക് പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് ഞാനുമായിട്ടുള്ള സൗഹൃദത്തെ സംബന്ധിച്ചാണ് ആ സൗഹൃദവും ഒരു പാർട്ടി നടപടിക്കും ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിദ്ധാനത്ത് മാറ്റുന്നതിലോ അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതിനകത്തോ നിന്ന് പുറത്താക്കുന്ന കാര്യത്തിലോ അത് പാർട്ടിക്ക് ഒരു തടസ്സമായിട്ട് അതും മാറിയിട്ടില്ല അപ്പൊ കോൺഗ്രസ് ആസ് സച്ച് എ പാർട്ടി എന്നുള്ള നിലക്ക് ഇത്തരം ഒരു കാര്യത്തിൽ മറ്റേത് പ്രസ്ഥാനവും സ്വീകരിച്ചതിനേക്കാളും ക്ലാരിറ്റിയുള്ള നിലപാടുകളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട് അതുകൊണ്ട് അത് ഞാൻ അതിന്റെ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ അതിന്റെ സത്യവും നീതിയും തെളിഞ്ഞു വരട്ടെ ഇനി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു ഞങ്ങൾ മറുപടി പറഞ്ഞു പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ഉപദേശിക്കുന്ന ആളുകൾ ഞാൻ ഈ ഒറ്റ കാര്യം കൂടെ പറഞ്ഞു ഈ വിഷയത്തിൽ ഇനി ഫർദർ പ്രതികരണത്തിനില്ല കാര്യം കൂടെ പറയുന്നു ഇങ്ങനെ ഒരു വിഷയം ഇങ്ങനെ ഒരു വിഷയത്തിൽ ഞങ്ങൾ ഉപദേശിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ജയിലിലും പാർട്ടിയിലുമുള്ള ആളുകൾ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ജയിലിലും പാർട്ടിയിലുമുള്ള ആളുകൾ രണ്ടിടത്തും തുടരുകയാണ് ശബരിമല കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരാൾ ജയിലിലും തുടരുകയാണ് പാർട്ടിയിലും തുടരുകയാണ് മറ്റ് ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ നിയമസഭയിലും തുടരുകയാണ് അവരുടെ പാർട്ടിയിലും തുടരുകയാണ് അതൊക്കെ ഒരു നടപടിയും അവരാരും സ്വീകരിച്ചിട്ടില്ല അതുകൊണ്ട് അവരുടെ ഉപദേശം ഇത്തരം കാര്യങ്ങളിൽ വേണ്ട കേരളത്തിലെ പൊതുജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാടും കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്ന നടപടികളും அவருக்கு அது போதியமுள்ளதான்